ഹലോ ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ നമ്മളിന്ന് കാണിക്കാൻ പോണത് മുംബൈയിലെ ഒരു school life, അതായത് സ്കൂളിൽ എത്ര മണിക്ക് പോകണം എന്നുള്ളതൊക്കെയാണ്. നമ്മളെ ക്വാർട്ടേഴ്സാട്ടോ, നമ്മൾ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. മുംബൈ ബാന്ദ്ര വെസ്റ്റിലാണ് നമ്മൾ. അപ്പോൾ ഇവിടുത്തെ ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്തതാട്ടോ അത്. വഴിയിൽ എത്തിയിട്ടുണ്ട്. ക്വാർട്ടേഴ്സിൻ്റെ സെൻറ്ററിൽ, ഏകദേശം സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് ഇതെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഈ ലൈറ്റ് എപ്പോഴും ഉണ്ടാവും. 6 മണി, ഈവനിങ് 6 മണിയാകുമ്പോൾ ലൈറ്റ് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. മുംബൈയിൽ ഫുൾ ലൈറ്റായിരിക്കും, ഇരുട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ SV road എത്തി. സ്വാമി വിവേകാനന്ദ റോഡാണ്. അതിപ്പോൾ കാണുന്ന വണ്ടി പോദാർ സ്കൂളിലെ വണ്ടി. അവിടെ പോദാർ സ്കൂളുണ്ട്. വലിയ 10ാം ക്ലാസ് വരെയുള്ള ക്ലാസ് ഉണ്ട് അവിടെ. ഇതാട്ടോ SV road. ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത്. അപ്പോൾ നമ്മളിങ്ങനെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. മോനാണിത്. മോന് ബാഗിനത് വെയിറ്റ് ഒന്നുമില്ല, 1 മണി വരെ അല്ലല്ലോ ക്ലാസ്. അതിപ്പോൾ ഇതാ ഓട്ടോക്കാരൊക്കെ ഓട്ടോ കഴുകിക്കൊണ്ടിരിക്കുന്ന കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഒരു 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കഴുകാനൊക്കെ. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലൊക്കെ ഒരുപാട് കാറുകളും ഇതൊക്കെ കാണാൻ പറ്റും. അതൊക്കെ BMW അങ്ങനത്തെ ഓരോരോ കാറുകളാട്ടോ. നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ ഇത്. ബാന്ദ്ര എന്ന് പറയുന്നത് തന്നെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമ്മൾ വരുന്ന ആ ഒരു വളവിലുള്ളൊരു വീട് സീരിയൽ ആക്ടേഴ്സിൻ്റെ വീടൊക്കെയാണ്. ആക്ടർമാരുടെ വീടൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുക അധികം. പിന്നെ നമ്മൾ നടന്ന് നടന്ന് സ്കൂളിലെത്തിട്ടോ. അധികമൊന്നും എടുത്തിട്ടില്ല, ഒരുപാട് കുറച്ച് നടക്കാനുണ്ട്, എടുത്തിട്ടില്ല. നമ്മൾ സ്കൂളിലെത്തി. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, സപ്പോർട്ട് ചെയ്യണേ. ഇതാ മോന് സ്കൂളിലെത്തിയിട്ടുണ്ട്. ഗേറ്റ് വരെ പോകാൻ പറ്റുള്ളൂ. ടാറ്റയൊക്കെ പറഞ്ഞു പോയി. പിന്നെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.